بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. H S M scholarship പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുന്ന പ്രിയമുള്ള വിദ്യാർത്ഥികളെ, റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തിലെ പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള പേജുകളിൽ നിന്നും തിരഞ്ഞെടുത്ത ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാവരും വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അതിനോടൊപ്പം തന്നെ റമദാനും നോമ്പുകളും എന്ന പുസ്തകവും നല്ലതുപോലെ വായിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. ഒന്നാമത്തെ ചോദ്യം, എല്ലാ വസ്തുക്കൾക്കും സക്കാത്തുണ്ട്. ശരീരത്തിൻ്റെ സക്കാത്ത് എന്താണ്? നോമ്പ്. രണ്ട്, മാരകമായ ഹൃദ്രോഗം, ബ്ലഡ് പ്രഷർ, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്ക് കാരണമാകുന്നത് എന്ത്? ഉത്തരം അമിതാഹാരം. മൂന്ന്, നോമ്പ് തുറക്കാൻ ഇസ്ലാം നിർദ്ദേശിക്കുന്ന വസ്തുക്കൾ ഏതെല്ലാം? ഉത്തരം ഈത്തപ്പഴം, കാരക്ക അല്ലെങ്കിൽ ശുദ്ധമായ ജലം. ചോദ്യം നാല്, ഈത്തപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന ദഹന പ്രക്രിയയ്ക്ക് സഹായകമായ വസ്തു ഏത്? ഉത്തരം ഫ്രക്ടോസ്. അഞ്ച്, ശരീരത്തിന് ഉണർവുണ്ടാക്കുന്ന പാനീയം ഏത്? ഉത്തരം ശുദ്ധജലം. ആറ്, ഇസ്ലാമിലെ നോമ്പിൻ്റെ വിധികൾ എത്ര? നാല്. ഏഴ്, വാജിബായ നോമ്പുകൾ എത്ര വിധമാണ്? ഉത്തരം ആറ്. നോമ്പിനെക്കുറിച്ച് ഇമാം ത്വബറാനി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത ഹദീസ് ഏതാണ്? നോമ്പെടുത്ത് നിങ്ങൾ ആരോഗ്യമുള്ളവരാകുക. ചോദ്യം ഒൻപത്, മനുഷ്യൻ്റെ ആരോഗ്യം നിലനിർത്തുവാൻ കഴിയുന്നത് എപ്പോൾ? ഉത്തരം ആഹാരത്തിലെ ആവശ്യ ഘടകങ്ങളായ അന്നജം, മാംസ്യം, കൊഴുപ്പ്, ലവണങ്ങൾ, വെള്ളം, വിറ്റാമിനുകൾ തുടങ്ങിയവ കൃത്യമായി ലഭിക്കുമ്പോഴാണ്. ചോദ്യം പത്ത്, മാനസിക ഉല്ലാസത്തെ കെടുത്തിക്കളയുന്ന കാര്യം എന്ത്? അമിത ഭോജന പാനം. പതിനൊന്ന്, ആമാശയത്തിലെ ദ്രോഹകരമായ രോഗാണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവ് എന്തിനുണ്ട്? ഉത്തരം ഈത്തപ്പഴത്തിന്. പന്ത്രണ്ട്, നോമ്പ് അവസാനിപ്പിക്കുവാൻ നല്ലത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഈത്തപ്പഴവും ശുദ്ധജലവും. പതിമൂന്ന്, നോമ്പിലൂടെ ഏതെല്ലാം രോഗം ഒഴിവാകാൻ സഹായകമാകുമെന്നാണ് നവശാസ്ത്രം പറയുന്നത്? ഉത്തരം ഹാർട്ട് അറ്റാക്ക്, ഡയബറ്റിസ്, പിത്താശയ രോഗങ്ങൾ, ശ്വസനാവയവ രോഗങ്ങൾ, സന്ധിവാതം, ക്യാൻസർ.
ചോദ്യം പതിനാല്, നോമ്പ് പരലോകത്ത് ഉപകരിക്കുവാൻ എന്തു വേണം? ഉത്തരം ഹക്കായ ഈമാനും നിയ്യത്തും. ചോദ്യം പതിനഞ്ച്, വെള്ളിയാഴ്ച ദിവസം മാത്രം നോമ്പ് പിടിക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം കറാഹത്ത്. പതിനാറ്, രണ്ട് പെരുന്നാൾ ദിവസം നോമ്പ് പിടിക്കുന്നതിൻ്റെ വിധി? ഉത്തരം ഹറാം. പതിനേഴ്, അയ്യാമുത്തശ്രീഖ് ഏത് ദിവസങ്ങളാണ്? ഉത്തരം ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. പതിനെട്ട്, റമദാൻ എന്ന വാക്കിൻ്റെ അർത്ഥം? കരിക്കുന്നത്. പത്തൊൻപത്, എന്നാണ് നോമ്പ് ഫർളാക്കപ്പെട്ടത്? ഉത്തരം ഹിജറ വർഷം രണ്ട് ഷഅബാനിൽ. ഇരുപത്, എത്ര റമദാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പനുഷ്ഠിച്ചു? ഉത്തരം ഒൻപത്. ഇരുപത്തിയൊന്ന്, എത്ര റമദാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുപ്പത് നോമ്പ് കിട്ടി? ഉത്തരം ഒരു റമദാൻ. ചോദ്യം ഇരുപത്തിരണ്ട്, ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ അവൻ്റെ സാന്നിധ്യത്തിൽ ഭാര്യ സുന്നത്ത് നോമ്പ് പിടിച്ചാൽ ശരിയാകുമോ? ഉത്തരം ശരിയാകും. ഇരുപത്തിമൂന്ന്, ഷെക്കിൻ്റെ ദിവസം നോമ്പ് പിടിക്കുന്നതിൻ്റെ വിധി? ഹറാം. ഇരുപത്തിനാല്, ഷഅബാൻ പതിനഞ്ചിൻ്റെ ശേഷമുള്ള നോമ്പ് പതിനഞ്ചിനോട് ചേർത്ത് നോൽക്കൽ അനുവദനീയമാണോ? ഉത്തരം അനുവദനീയമാണ്. ഇരുപത്തിയഞ്ച്, ഷഅബാൻ പതിനഞ്ചിന് ശേഷം നേർച്ച നോമ്പ് പിടിച്ചാൽ ഹറാമാകുമോ? ഉത്തരം ഇല്ല. ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും നല്ലതുപോലെ പഠിക്കുക. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ഭാഗങ്ങളിൽ നിന്നും വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികൾക്കും ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.